സുബാനയ്ക്ക് എങ്ങനെ ഒരു കുടുംബം നോക്കണം എന്നൊക്കെ അറിയോ?
ഉം. ആ, ഇപ്പം കല്യാണം കഴിഞ്ഞല്ലേ ഉള്ളൂ. വരുന്നു, പഠിച്ചു വരുന്നു.
പഠിച്ചു പഠിച്ചു വരുന്നേ ഉള്ളൂ.
ആ.
അവക്ക് മന്തിയൊക്കെ ഉണ്ടാക്കാൻ അറിയാം.
ആ,
ചമ്മന്തി. വീട്ടില് മെയിനായിട്ട് ഉണ്ടാക്കുക മെയിനാ.
പറഞ്ഞില്ലെങ്കിൽ ചിരിക്ക് ചിരിക്ക് അങ്ങ്.
എന്തായിരുന്നു? ചീന കോമഡി പറഞ്ഞ ചിരി വരുവോ?
അതാ.
ആ,
എനിക്ക് വലിയ അടി, വലിയതടി.
വരുന്നില്ല.
അയ്യ.
ഇവള് കൊറേ മേടിക്കാറുണ്ട്, എൻ്റെ കയ്യിൽ ഊക്ക് മേടിക്കാറുണ്ട്.
ആ,
ആ, എന്നിട്ട് എൻ്റെ അടുത്ത് പറയും നിനക്ക് തരാവേ നിനക്ക് തരാവേ. എന്നിട്ട് ഞാൻ കൊടുക്കുന്നെല്ലാം ഞാന്.
പക്ഷെ തരത്തില്ല.
പക്ഷെ ദേവു പറ, ഹരിച്ചേട്ടനാണോ അമ്പാടിച്ചേട്ടനാണോ ഇഷ്ടം?
എന്നെയാന്ന് പറ.
രണ്ടുപേരും ഇഷ്ടമാണ്.
ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാ? ചേച്ചീനെയാണോ ഇഷ്ടം? ചേച്ചീനെ മാറ്റി നിർത്തിയിട്ട് ഇവർ രണ്ടുപേരിൽ ആരെയാ ഇഷ്ടം?
അങ്ങനൊന്നുമില്ല, എല്ലാരും ഇഷ്ടമാണ്.
എന്നാലും ആ, ദേവു പറയുന്നൊക്കെ മേടിച്ചു തരുന്നേക്കാരാ?
രണ്ടുപേരും വാങ്ങിച്ചു.
രണ്ടുപേരും മേടിച്ചു തരുമോ?
ആ,
ഇപ്പൊ എന്തേലും പറഞ്ഞ അവർ മേടിച്ചു തരുമോ? അയ്യോ, ഇഷ്ടമുള്ള സാധനം പറഞ്ഞേ, മേടിച്ചു നോക്കട്ടെ.
അങ്ങനൊന്നും പറയരുത്.
വേണ്ടേ?
അങ്ങനൊന്നും പറയരുത്. അവരോട് പറ, നോക്കട്ടെ ആരാ ഫസ്റ്റ് മേടിച്ചു തരുന്നേന്ന്.
ഡയറി മിൽക്ക് വാങ്ങിച്ചിട്ടോ?
കടയിലെ ഡയറി മിൽക്ക് ഇല്ല.
തിരിച്ചു വന്നിട്ട് വാങ്ങിച്ചു തന്നാ മതി. തിരിച്ചു വന്നിട്ട് വാങ്ങിച്ചു.
ഓക്കെ.
ഇത് മേടിച്ചു തന്നില്ലെങ്കിൽ എന്നെ വിളിച്ച് പറയണം കേട്ടോ.
നമ്പർ ഇല്ല.
നമ്പറൊക്കെ ഞാൻ തരാം.
അമ്മ
എങ്ങനെയാ കുഞ്ഞെങ്ങനെയാ നിങ്ങളുടെ വീഡിയോസിൽ വന്നേ?
എൻ്റെ ഇവള് മറ്റേ ജി പി റൈഡർ മിസ്റ്റർ സോൾജിൻ്റെ കൂടെയൊക്കെ അഭിനയിച്ച അങ്ങനെ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, റൊമാൻറ്റിക് തിങ്കർ.
ഉം. ആ.
ഇപ്പം ആളില്ല,
ഉം. മനസ്സിലായി.
മരിച്ചുപോയി. അപ്പം അവനാണ് കൊണ്ടുവന്നത്. അവൻ്റെ അടുത്തുനിന്ന് പിന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്താ വീഡിയോ ചെയ്യുന്നത്. മീൻസ് അവനൊരു വീഡിയോ ഉണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ട് എൻ്റെ വീഡിയോ, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വേറെ ആരും വേണ്ടായിരുന്നു. ഇപ്പോൾ ഉള്ള ആരും ആ വേണ്ടായിരുന്നു.
വേണ്ട.
ഞാനും അവനും മാത്രം ഉണ്ടെങ്കിൽ ആ ഒരു ഇതിനകത്തങ്ങ് അടങ്ങും. പിന്നെ അവൻ്റെ വീഡിയോക്കകത്ത് വന്നിട്ടാണ് എൻ്റെ വീഡിയോക്കകത്ത് വന്നത്. ഇവള് നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്യും.
ചെയ്യും. അപ്പോ ഈ റൊമാൻറ്റിക് തിങ്കർ
തിങ്കർ. ആ, അവൻ്റെ ഒറിജിനൽ പേര് വിച്ചു എന്ന്.
എന്ത് പറ്റിയതായിരുന്നു പുള്ളിക്ക്?
വിച്ചു പുള്ളിക്കാരന് വയ്യ വയ്യാതെ ക്യാൻസർ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഇതിൽ രണ്ട് രണ്ടര വർഷത്തോളം ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് മരിച്ചത്. അപ്പോൾ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊന്നും അങ്ങനെ നടക്കുന്നത് പുറത്ത് പറഞ്ഞിട്ടില്ല. എൻ്റെ അടുത്ത് തന്നെ പറഞ്ഞത് ഒന്നര വർഷം കഴിഞ്ഞിട്ടാണ്. ഇത് ഞാൻ ഓൾറെഡി അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അവൻ അറിഞ്ഞിട്ടുള്ള കാര്യം ആ അവനായിട്ട് പറഞ്ഞത് ഒന്നര വർഷം കഴിഞ്ഞിട്ടാണ്.
അവനായിട്ട് പറഞ്ഞിട്ടില്ല.
അപ്പം ഞാൻ ഇത് ഓൾറെഡി അറിഞ്ഞ് അറിഞ്ഞ് ഞാൻ എന്നോട് ചോദിച്ചിട്ടില്ല.
ഇപ്പഴാ വരുന്നേ.
അവന് അവനെപ്പോഴും അവൻ്റെ കാര്യങ്ങൾ അവനായിട്ട് തന്നെ അറി ഇങ്ങനെ വെക്കുക, അല്ലെങ്കിൽ പുറത്തായിരുന്നു പറയരുത്.
പറയല്ലേ,
ആ അവൻ അവൻ അതവൻ്റെ പ്ലസ് പോയിന്റാ. ആരെയും വിഷമിപ്പിക്കുന്നതും ആരും വിഷമിക്കുന്നതെന്നും അവന് ഇഷ്ടമല്ല.
ഇഷ്ടമല്ല.
ഒരാ ഇപ്പൊ ഇവൻ്റെ ഒരു സിറ്റുവേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വിഷ നമ്മളെ വിഷമിക്കുമെന്ന് വിചാരിച്ച് അവനും ഒരിതാവും. അത് കാരണം ഒന്നും അവൻ പറഞ്ഞിട്ടില്ല.
ഉം
മറ്റുള്ളവരെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കണം. ഇവൻ നമ്മളോടുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ ഓണായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഹാപ്പി ആയിരിക്കും. നമ്മളെ വിഷമങ്ങൾ പോലും നമ്മൾ മറന്നു പോകും ഇവൻ്റെ കൂടെ നിൽക്കുമ്പോൾ. അതേ കണക്കാണ് നമ്മളെ കൊണ്ടു നടന്നിട്ടുള്ളത്. വിച്ചു ചേട്ടനെ പറ്റി പറയുന്നു
ഇപ്പൊ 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 ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് വിച്ചുവിനെ ആയിരിക്കും അല്ലേ?
ഉറപ്പായിട്ടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞങ്ങൾ ഒരുപാട് കുറച്ചുപേരുണ്ട് വീഡിയോ ചെയ്യുന്ന, അവരാരും ഈ അവൻ്റെ പോലെ വരത്തില്ല. കാരണം ഏറ്റവും കൂടുതലും ഞാനും അവനും എല്ലാവർക്കും അറിയാത് ഞാനും അവനും ആയിരുന്നു. അതിപ്പം അവൻ്റെ ഒരു ഇത് പോയപ്പോഴത്തേക്കിനും എനിക്ക്
പിന്നെ വിച്ചു പോയതിനു ശേഷം അതിൽ നിന്ന് എങ്ങനെ മൂവ് ഓൺ ചെയ്ത് വീണ്ടും വീഡിയോസ് ചെയ്യാനായിട്ട് വന്നത്?
അത് ഓൾറെഡി അവൻ പറഞ്ഞിട്ടുണ്ട് കണക്ക്, എടാ ഞാൻ ഇല്ലെങ്കിലും നീ ഒറ്റയ്ക്ക് ചെയ്യണം. അവനൊരു എയിമുണ്ട്, എൻ്റെ അടുത്ത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഇപ്പോഴേ പറയത്തില്ല, അത് ഞാൻ സാധിച്ചിട്ടേ ഞാൻ പറയത്തുള്ളൂ. പിന്നെ മൂവ് ഓൺ ചെയ്തല്ലേ പറ്റത്തുള്ളൂ ഇതിനകത്തൊക്കെ.
ഉറപ്പായിട്ടും. അപ്പോ
ഒരുപാട് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്.
മനസ്സിലായി. അപ്പൊ സങ്കടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല, ഇപ്പൊ കൂടെ ഒരാളില്ലേ എല്ലാ സപ്പോർട്ടിനും അല്ലേ?
ആ
ഇപ്പൊ മോളും ഉള്ളപ്പോ വിച്ചു ഉണ്ടായിരുന്നില്ലേ?
ഉണ്ട്.
മോക്ക് വിച്ചു ചേട്ടൻ എങ്ങനെയായിരുന്നു?
ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഇവരുടെ കൊടുക്കുന്ന പോലെ ഇഷ്ടമായിരുന്നു വിച്ചണ്ണനെ.
ആ
നമുക്കത്
വിച്ചണ്ണൻ മരിച്ചപ്പോ ഭയങ്കര വിഷമമായിരുന്നു.
നമുക്ക് പറയാൻ അവനെപ്പറ്റി ഒന്നും പറയാതിരിക്കാനൊന്നും പറ്റത്തില്ല. ഒരുപാട് മിസ് ചെയ്യുന്നു അവനെ.
മനസ്സിലായി. അല്ല, എല്ലാരും എപ്പോഴും കൂടെ കാണണം എന്നില്ലല്ലോ, കുഴപ്പമില്ല, വിഷമിക്കല്ലേ.
അത്
മൂവ് ഓൺ ചെയ്തേ പറ്റൂ. ഇനിയിപ്പോ എന്താ വീഡിയോസ് അടിപൊളിയായിട്ട് വരുന്നുണ്ട്, അടിപൊളി. കല്യാണം കഴിഞ്ഞു, വൈഫിനെ നോക്കണം, കുടുംബം നോക്കണം, പ്രാരാബ്ധമായി.
ഞാൻ അല്ലല്ല, അതൊക്കെ ഓക്കെയാണ്. പക്ഷെ ഞാൻ റൂമിൽ ഇരിക്കുമ്പോഴും ഞാൻ പറയും ഇവനെ പറ്റി. അത് നമുക്ക് ഒരു ഞാൻ ഒരിക്കലും അത് അവനെ പറ്റി മറക്കത്തില്ല. അതെത്ര കാലമാണെങ്കിലും അങ്ങനൊന്നും മറക്കാൻ പറ്റത്തില്ല.
മനസ്സിലായി,
അതാർക്കും അത് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല.
വിഷമിക്കാതിരിക്കേ, ഓക്കെ ആവും, കുഴപ്പമൊന്നുമില്ല. നീ വിഷമിച്ചത് കൂടെ ഉള്ളവരൊക്കെ വിഷമിച്ചിരിക്കുന്നു. എങ്ങനെ ഇരുന്നവരാ, കരയല്ലേ? ഓക്കെ അല്ലേ?
ആ ഓക്കെ ഓക്കെ.
ഓക്കെ ആണ്. കൈ പിടിച്ചിരിക്കാൻ ആള് കൂടെ ഇരിക്കുവല്ലേ അല്ലേ?
ആ
ദേവു ഒരു പാട്ട് പാടിത്തരുവോ?
ഇല്ല, പാട്ട് പാടാൻ അറിയത്തില്ല.
ആ എന്താ പാട്ട് പാടാത്തെ?
ഇല്ല,
ആ എന്താ പാട്ട് പാടാത്തെ?
അറിയത്തില്ല.
ദേവു എത്രാം ക്ലാസ്സിലാ പഠിക്കുന്നേ?
രണ്ടിൽ.
രണ്ടില്. രണ്ടിൽ എന്തൊക്കെയാ പഠിപ്പിക്കുന്നേ?
അടിപൊളി.
ക്ലാസ്സിൽ കയറാത്ത എന്നോടോ വല. സ്കൂളിൽ പോവാറുണ്ടോ? എക്സാം അല്ലേ?
ഇടയ്ക്ക് ഉം.
എന്നിട്ട്
ഇടയ്ക്ക് വെച്ച് ഭയങ്കര ലീവായിരുന്നു.
വീഡിയോസിന് വേണ്ടിട്ടാണോ ലീവ് എടുത്തേ?
ആ, അതന്നെ പനി.
സ്കൂളിൽ പോവാൻ ഇഷ്ടമല്ലേ?
ഇഷ്ടമൊക്കെ തന്നെ.
ഇഷ്ടമാണ്.
ഉം.
സ്കൂളിലെ ഹീറോയിൻ ആണെന്നാണ് കേട്ടത്. ടീച്ചേഴ്സ് ഒക്കെ എന്താ പറയുന്നത് വീഡിയോസ് ഒക്കെ കണ്ടിട്ട്, സിനിമയൊക്കെ കണ്ടിട്ട്?
നമ്മളെ ഞങ്ങളെ ക്ലാസ്സിലുള്ള പിള്ളേരും നമ്മളെ ക്ലാസ് ടീച്ചറെ സനൂപ മാം ഭയങ്കര സപ്പോർട്ടാ.
സപ്പോർട്ടാ. സിനിമ കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
മിക്കവരും കാണാൻ കിടക്കുന്നു.
കാണാൻ കിടക്കുന്നേ ഉള്ളൂ. ഈ കൂടെ ഇരിക്കുന്ന ആളൊരു കണ്ടെന്ന് ഉറപ്പാണോ?
ഉം. ഇവിടെ ഉണ്ട് കാണും.
കണ്ടു. എങ്ങനെയുണ്ടായിരുന്നു മോളുടെ അഭിനയം? ഈ ചെറിയ സ്ക്രീനിൽ നിന്ന് വലിയ സ്ക്രീനിലേക്ക് പോയപ്പോൾ ഒരു സംഭവം എങ്ങനെയുണ്ടായിരുന്നു?
നല്ലൊരു മൊമെന്റ് ആയിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവക്ക് കിട്ടാവുന്ന നല്ലൊരു അർച്ചീവ്.
ഓപ്പർച്യൂണിറ്റി.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിവിടെ വീഡിയോ ചെയ്ത് ഒരാളെങ്കിലും സ്ക്രീനിൽ കയറി എന്നുള്ളൊരു സന്തോഷം. നമുക്കോ പറ്റിയില്ല, മോക്കെങ്കിലും പറ്റി.
ഉം
നമ്മളിവിടെ വീഡിയോ ചെയ്ത് നടന്നല്ലേ, ചെറിയൊരു ഫോണിൽ നിന്ന് അത്രയും വലിയ ബിഗ് സ്ക്രീനിൽ വരുന്നത് വലിയ കാര്യമാണ്.
വലിയ കാര്യം.
അത് ഇവളുടെ കഴിവ്, നമ്മളവിടെ നിന്നുള്ളൊരു സഹകരണം എല്ലാം. പിന്നെ ഇവർ അച്ഛനും അമ്മയും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യും ഈ വീഡിയോ ചെയ്യുന്നതിലും എല്ലാത്തിനും.
സപ്പോർട്ട്
കാരണം വെച്ച് കഴിഞ്ഞാൽ എവിടെ എവിടെ വീഡിയോ ഉണ്ടോ അവിടെ കൊണ്ടുപോകും, എന്ത് ചെയ്യണോ അത് കറക്റ്റായിട്ട് തന്നെ ഇവള് ചെയ്തു തരും. നമുക്കിപ്പോൾ ഒരു ഒരു സിറ്റുവേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് അവൾ കറക്റ്റായിട്ട് കുറച്ച് ടൈം എടുത്താലും പുള്ളിക്കാരി കറക്റ്റായിട്ട് ചെയ്തു തരും.
ചെയ്തു തരും.
അതൊക്കെ അവളുടെ ഒരു പ്ലസ് പോയിന്റ്. അതെ വരുന്നോള് നമ്മളത് ചെയ്ത് ജസ്റ്റ് ഒന്ന് ചെയ്ത് കാണിക്കണം ഇങ്ങനെയാണെന്നുള്ളത്, ബാക്കിയെല്ലാം അവളെ കയ്യിൽ.
പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യം മാത്രമേ വരുന്നുള്ളൂ. ആണ്. ഈ കണ്ടന്റിന്റെ ഐഡിയാസ് ഒക്കെ ആരുടെയാ?
അത് നമ്മൾ തന്നെ, ഞാൻ തന്നെ കണ്ടന്റ് കണ്ടന്റ് ആദ്യം ചിന്തിക്കും ഇന്നതാണ് കണ്ടന്റ്, പിന്നെ അത് ക്രിയേറ്റ് ചെയ്യും എങ്ങനെ വേണമെന്നുള്ളത്.
ഉം.
പിന്നെ ഓരോരോ കാസ്റ്റിംഗ് കൊടുക്കും. എന്ന് വെച്ചാൽ ഇത്ര ആൾ ഇത്ര ആൾക്കാരുണ്ട്, ഇത്ര ആൾക്കാർക്ക് ഇത്രയും
എല്ലാവർക്കും ഉള്ള പൊസിഷൻസ് നീ തന്നെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുമ്പോ വരുമല്ലേ?
ഞാൻ തന്നെ സെറ്റ് ആ ഞാൻ തന്നെ സെറ്റ് കൊടുക്കുന്നു. ഞാൻ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പം ഇവനൊരു റോൾ ഉണ്ടെങ്കിൽ അവൻ്റെ എന്താണെന്നുള്ളത് അവന് ഞാൻ പറഞ്ഞു കൊടുക്കും. അളിയാ നിൻ്റെത് ഇതാണ്, നീ ഇത് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പം അത് അവൻ ചെയ്യും. ഇപ്പം മോൾക്ക് മോൾക്ക് ആപ്റ്റാവുന്ന റോൾസൊക്കെ ഞാൻ ചെയ്തു പറഞ്ഞു കൊടുക്കുന്നത്.
പറഞ്ഞു കൊടുക്കും.
കൊച്ച് കൂടുതൽ ഇവൾ എൻ്റെ കൂടെ ചെയ്തിട്ടുള്ളത് എൻ്റെ മോളായിട്ടാണ്.
ഉം.
എൻ്റെ രണ്ട് മൂന്നെണ്ണം ഞാൻ ഇൻസ്റ്റയിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് അതിൽ ഒന്നോ രണ്ടോ നല്ല രീതിയിൽ റീച്ച് ആയായിരുന്നു.
ഉം.
ജോജി തമ്പിയൊക്കെ വന്ന് എനിക്കൊന്ന് മെസ്സേജൊക്കെ ഇട്ടായിരുന്നു, മോനെ കൊള്ളായിരുന്നു, മോളുടെ അഭിനയം സൂപ്പറായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ്.
ആ ആ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.